എൻ്റെ മക്കളുടെ ഉന്നതിയും അവരുടെ മനസ്സമാധാനവും സന്തോഷവും ഒക്കെ ഈ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥനയോടുകൂടി നിന്നിട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് ഇത്ര ഇന്ന് വരെയും.
കിട്ടി.
അതൊരു ഭാഗ്യം, ആ ദേവിയുടെ അനുഗ്രഹം തന്നെയാന്ന് ഞാൻ വിശ്വസിക്കണത്. അവിടെ ചെന്നപ്പോൾ വലിയ കൊല കിട്ടി. പക്ഷെ എങ്കിലും ഈ മോനിങ്ങനെ പറഞ്ഞ് അതുകൊണ്ട് തൂങ്ങൂല എന്ന് മോൻ പറഞ്ഞതിന്റെ പേരിൽ ദേവിയുടെ ഒരു പരീക്ഷണം.
നമസ്കാരം, ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. സകല ദേവതാ ശക്തികളും സമന്വയിച്ച ദുർഗാ ഭഗവതി മഹിഷാസുരനെ വധിച്ചതിന്റെ സ്മരണയ്ക്കായാണ് നമ്മൾ നവരാത്രി ആഘോഷിക്കുന്നത്. ഈ നവരാത്രി കാലത്ത് വളരെ വിശേഷപ്പെട്ട ഒരു ക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ സ്ഥിതി ചെയ്യുന്ന വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രത്യേകത ഭഗവതി മഹിഷാസുരമർദ്ദിനി ഭാവത്തിലാണ് കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നവരാത്രി കാലത്ത് നമ്മൾ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഇവിടെയുള്ള വഴിപാടുകൾ നടത്തുന്നതും വളരെ ശ്രേഷ്ഠമായ കാര്യമാണ്. കേരളത്തിൽ തന്നെ അത്യപൂർവമായ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഭഗവതി മഹിഷാസുരമർദ്ദിനി ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നുള്ളൂ.
മഹാദേവന് ശിവരാത്രി, sreekrishna ഭഗവാന് അഷ്ടമി രോഹിണി എന്നിവ പോലെ ദേവി ആരാധനയ്ക്ക് ഏറ്റവും പ്രധാനമാണ് നവരാത്രി. ഈ ദിവസങ്ങളിലെ ദേവി ഉപാസനയ്ക്ക് അത്ഭുത ഫലസിദ്ധിയുണ്ടെന്നാണ് വിശ്വാസം. സകല ദേവതാശക്തികളും സമന്വയിച്ച ദുർഗാ ഭഗവതി മഹിഷാസുരനെ വധിച്ചതിൻ്റെ സ്മരണയ്ക്കായാണ് വിജയദശമി ആഘോഷിക്കുന്നത്. 9 ദിവസം യുദ്ധം ചെയ്തുവെന്നും 10-ാം നാൾ മഹിഷാസുരനെ വധിച്ചുമെന്നുമാണ് ഐതിഹ്യം. ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും മേൽ ഐശ്വര്യത്തിൻ്റെ വിജയം. കേരളത്തിൽ മഹിഷാസുരമർദ്ദിനി ഭാവത്തിൽ ഭഗവതി കുടികൊള്ളുന്ന അത്യപൂർവ ക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രം. നവരാത്രി കാലങ്ങളിൽ ഇവിടെ ഭഗവതിയെ ദർശിക്കുന്നതും ത്രികാലപൂജ വഴിപാടായി നടത്തുന്നതും അത്യുത്തമമാണ്. 3 കാലങ്ങളിലായുള്ള പൂജ നവരാത്രി കാലത്ത് മഹിഷാസുരമർദ്ദിനി ഭാവത്തിലുള്ള വെട്ടിക്കാവിലമ്മയ്ക്ക് സമർപ്പിക്കുന്നത് കർമ്മതടസ്സങ്ങൾ ഒഴിവാകുന്നതിനായി നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. കർമ്മമേഖലയിലെ തടസ്സങ്ങൾ നീങ്ങി ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാൻ നിരവധി ഭക്തരാണ് ഈ സമയം ഇവിടെ ത്രികാലപൂജ വഴിപാടായി നടത്തുന്നത്.
വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഊരാളൻ നാരായണൻ നമ്പൂതിരി നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം സാർ.
ഈ ക്ഷേത്രത്തിലെ നവരാത്രിയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രധാന ചടങ്ങുകളാണുള്ളത്?
അതായത് ഇവിടുത്തെ ഒരു പ്രതിഷ്ഠാ സങ്കല്പം മഹിഷാസുരമർദ്ദിനി ഭാവത്തിലുള്ളതാണ്. അതായത് മഹിഷാസുരനെ വധിച്ചിട്ട് ആ മഹിഷാസുരന്റെ തലയിൽ ചവിട്ടി നിൽക്കുന്ന ഭാവമാണ്. ആ ഭാവം എന്ന് പറഞ്ഞ ആ സമയത്താണ് നവരാത്രിയുടെ 9 ദിവസമാണ് മഹിഷാസുരനുമായിട്ടുള്ള യുദ്ധം നടന്നത്. അതായത് ദശമിക്ക് മുമ്പായിട്ട് യുദ്ധം ജയിച്ചു, മഹിഷാസുരനെ വധിച്ചു. ആ മഹിഷാസുരനെ വധിച്ചു നിൽക്കുന്ന ആ സമയത്ത് എല്ലാ ദേവന്മാരും മഹർഷിമാരും എല്ലാവരും ആ ഭഗവതിയെ സ്തുതിച്ചു എന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ആ ഭഗവതിയെ ഉപാസിക്കണതും സ്തുതിക്കണതും നമുക്ക് വളരെയധികം ഐശ്വര്യവും എല്ലാ തരത്തിലുള്ള ശ്രേയസ്സും ഉണ്ടാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രതിഷ്ഠാ സങ്കല്പമാണ് ഇവിടെ നവരാത്രിക്ക് പ്രാധാന്യം നൽകുന്ന ഒരു പ്രധാന ഘടകം അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ദേവിയെ ഉപാസിക്കുക, അതാണ് ഏറ്റവും പ്രധാനം. ആ ഉപാസനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ത്രികാല പൂജയാണ്. അതായത് 3 നേരമായിട്ട് ഭഗവതിയെ ആ മഹിഷാസുരമർദ്ദിനി ഭാവത്തിലുള്ള ഭഗവതിയെ ഉപാസിക്കുന്നത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടെന്ന് പറയുന്നത്. അതാണ് ആ ഉപാസനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പൂജ തന്നെയാണ്. ആ നവരാത്രി കാലത്ത് 3 നേരമായിട്ട് 3 കഴിക്കുന്ന വിശേഷാൽ ത്രികാല പൂജ, അത് വളരെ പ്രാധാന്യമാണ്, വളരെ വിശേഷമാണ്. ധാരാളം ആളുകൾ അത് ബുക്ക് ചെയ്ത് ചെയ്യാറുണ്ട്.
പ്രത്യക്ഷത്തിൽ ഭഗവതി അനുഗ്രഹവർഷം ചൊരിയുന്നിടമാണിത്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും തങ്ങളുടെ ജീവിതത്തിൽ ദേവി കാട്ടിയ അത്ഭുതങ്ങൾ അനുഭവിച്ചറിഞ്ഞവരാണ്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും വെട്ടിക്കാവിലമ്മയെ ആശ്രയിച്ചാൽ ഭഗവതി കൈവിടില്ലെന്നുള്ളത് ഇവിടെ എത്തുന്ന ഭക്തരുടെ അനുഭവ സാക്ഷ്യം കൂടിയാണ്.
നമസ്കാരം, അമ്മയുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് തങ്ക.
അമ്മയ്ക്ക് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്?
എനിക്ക് എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറയാം. ഞാൻ എൻ്റെ മോളൊരു വഴിപാട് നേർന്നിരുന്നു തുലാഭാരം നടത്താൻ വേണ്ടി.
ആ
അപ്പം അവർ കുട്ടി വളർന്നു വലുതായി.
ആ
അപ്പോഴവരിത് ഓർത്തില്ല, മറന്നുപോയായിരുന്നു. അതിന് ഇത് പറഞ്ഞപ്പോൾ ഞാൻ പോയി പഴം മേടിച്ചു.
ആ ആ
ഞാൻ ചെറുപഴം മേടിച്ചുകൊണ്ട് വന്നത്.
ആ
അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് എടുത്തപ്പോഴത്തേക്കും എൻ്റെ മോള് പറഞ്ഞു അത് വലിയ പഴമാണ് അമ്മേ, ഞാൻ നേർന്നത് ഏത്തപ്പഴമാണെന്ന് പറഞ്ഞു.
ആ
അപ്പം അങ്ങനെ ചെന്നപ്പോൾ ഈ കടയിൽ ചെന്ന് ഞാൻ കടയിൽ ചെന്നപ്പോൾ ഈ തൊട്ടടുത്ത കട, അതൊരു ഭാഗ്യം, ആ ദേവിയുടെ അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കണത്.
തൊട്ടടുത്ത കടയില്.
അവിടെ ചെന്നപ്പോൾ വലിയ കൊല കിട്ടി. പക്ഷെ എങ്കിലും ഈ മോനിങ്ങനെ പറഞ്ഞ് അതുകൊണ്ട് തൂങ്ങൂല എന്ന് മോൻ പറഞ്ഞതിൻ്റെ പേരിൽ ദേവിയുടെ ഒരു പരീക്ഷണം തികഞ്ഞില്ല. അപ്പം ഞാൻ പഴം മേടിക്കാൻ പോയപ്പോൾ തിരുമേനി പറഞ്ഞ് വേണ്ട പോവണ്ടെന്ന് പറഞ്ഞു. പിന്നെ അരി കൊണ്ട വെച്ച് അങ്ങനെ ആ തുലാഭാരം ശരിക്കും അവന് ആ തൂക്കം തന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിന് മുമ്പ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഭണ്ണാരം കുത്തി,
ആ ആ ആ
ദേവിയുടെ ഭണ്ണാരം കുത്തി പൈസ എടുത്ത ആളുകൾ, കള്ളന്മാര്.
ആ ആ ആ കൊണ്ടുപോകാൻ പറ്റില്ല.
പക്ഷെ അവർക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. അവര് വാഴക്കൂട്ടിൽ എവിടെയോ വെച്ചിട്ട് പോയി.
ആ,
അങ്ങനെ അതൊക്കെ ദേവിയുടെ ഒരു ശക്തിയും നല്ലൊരു അനുഭവം നമുക്ക്.
എന്താ അമ്മയുടെ പേര്?
എൻ്റെ പേര് മോഹൻ എസ് നായർ.
ആ, അമ്മയ്ക്ക് എന്തെല്ലാം അനുഭവങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ നിന്നുള്ളത്?
ഞാനിവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ഒത്തിരി ഒത്തിരി ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ.
ആ
സങ്കടങ്ങളും ഒക്കെ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു അനുഭവം അമ്മയൊന്ന് പങ്കുവെക്കാവോ?
പ്രത്യേകിച്ച് എൻ്റെ മക്കളുടെ ഉന്നതി, അവരുടെ മനസ്സമാധാനവും സന്തോഷവും ഒക്കെ ഈ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥനയോടുകൂടി നിന്നിട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് ഇത്ര ഇന്ന് വരെയും.
ആ ആ കിട്ടി. ആ
നാളത്തെ എന്തുവാന്ന് എനിക്കറിയില്ല. എന്നാലും എൻ്റെ ഒരു കൂട്ടുകാരിയാണ് ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്.
ആ
അപ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ മിക്കവാറും എല്ലാ വിശേഷത്തിനും വരും, വെള്ളിയാഴ്ച തോറും വരും.
ഉം ആ
അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭഗവതിയോട് പറഞ്ഞു സങ്കടങ്ങളൊക്കെ മാറ്റി തന്നിട്ടുണ്ട് ദേവി.
ആ
ഇപ്പോഴും അത് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അത് നല്ലൊരു അനുഭവമാണ് ഞങ്ങൾക്ക്.
ആ
പിന്നെ എൻ്റെ മകനെ, എൻ്റെ കൊച്ചുമോനാണേലും
ആ
ഇവിടെ തൃക്കാക്കര, ഞാൻ താമസിക്കുന്നത് തൃക്കാക്കരയിൽ, തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തൊരു കോളേജ്, ഗവൺമെൻറ് കോളേജ്.
ആ ആ ഉം
അവിടെ അഡ്മിഷൻ കിട്ടിയ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രം.
മാത്രമാണ്.
പിന്നെ പോയി ഉച്ചയ്ക്കുണ്ണാനൊക്കെ വീട്ടിൽ വരും. അങ്ങനെ നല്ല അനുഭവങ്ങൾ മാത്രമേ ഈ അമ്പലത്തിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൂ.
പ്രമുഖ ആധ്യാത്മിക പ്രഭാഷക ശ്രീമതി പത്മജ നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ഈ ക്ഷേത്രത്തിലെ വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രിയുടെ വിശേഷത്തെ പറ്റി, അതിന്റെ പ്രാധാന്യത്തെ പറ്റി ഒന്ന് പറയാമോ?
ഇവിടുത്തെ നവരാത്രി വിശേഷം എന്ന് പറയുന്നത് അത്ഭുതമാണ്.
ആ
എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ 11 കൊല്ലത്തോളമായി ഇവിടെ നവരാത്രിക്ക് വന്ന് ദേവി മഹാത്മ്യം പാരായണം ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. ആ
എല്ലാ ദിവസവും പാരായണമുണ്ട് ദേവി മഹാത്മ്യം.
ആ
9 ദിവസമാണെങ്കിൽ 9 ദിവസം, ഇത്തവണ 10 ദിവസമാണ് വരുന്നത്. 10 ദിവസവും ഇവിടെ ഒരു 6, 6:30യുടെ ഇടയിൽ വന്ന് എല്ലാ ദിവസവും ദേവി മഹാത്മ്യത്തെ സമർപ്പിക്കുന്നുണ്ട്.
വരുന്നത്. ആ ആ
അത് സമർപ്പിച്ചാലുണ്ടാവുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആനന്ദമാണ്.
ഉം ആ
നമ്മുടെ അജ്ഞാനം ഇല്ലാണ്ടായിട്ട് ജ്ഞാനത്തിലേക്ക് നമ്മൾ ഉയരുന്നത് നമുക്ക് പടിപടിയായിട്ട് കാണാൻ സാധിക്കും.
ആ
ഇവിടെ വന്ന് ദർശിച്ചാൽ തന്നെ എത്രയോ അനുഭവങ്ങൾ.
ആ
കുറച്ച് നാൾ മുമ്പ് ഞാനൊരു ക്ഷേത്രത്തിൽ വെച്ച് ഒരു ചേട്ടനെ കണ്ടു.
ഉം
അപ്പൊ ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, എവിടെന്നാ വരണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ വീട് ഇവിടെ അടുത്താണെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, കുറച്ച് സംശയങ്ങളുണ്ട്, ഒന്ന് തിരുത്ത് തരാമോ, ഭാഗവതത്തിനൊക്കെ പോകുന്നതല്ലേ എന്ന് ചോദിച്ചു.
ഉം
അതിനെന്താ ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് കുറച്ച് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇങ്ങനെ കുറെ പൈസ കിട്ടാനുണ്ട്, ഇങ്ങനെ കുറച്ച് കഷ്ടങ്ങളാണ്, വലിയ നിലയിലുള്ള ആളാണ് ഞാൻ, പക്ഷെ ഇപ്പോ ആകെ തളർന്നു പോയി എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്നും നോക്കണ്ട, നേരെ ഇരുമ്പനത്തുള്ള വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ചെന്ന് ഒന്ന് നമസ്കരിക്കുക, എല്ലാം ശരിയാവെന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം ഞാനിവിടെ ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു, എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ആയിരുന്നു.
ആ ആ ആ
അവിടെ ഉദയാസ്തമന പൂജയ്ക്ക് ഇവിടെ വന്നപ്പോൾ ഞാനത് പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അമ്പലത്തിലൊന്നും പോവാത്ത ആളാണ്, എന്നാലും ഇപ്പോ ആണ് ഒന്ന് ഭജിക്കാനായിട്ട് തുടങ്ങിയിരിക്കണേ എന്നുള്ള വാക്കുകൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്.
ഉം ഉം ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു, നമ്മൾ പറഞ്ഞു പറയേണ്ടത് നമ്മൾ പറഞ്ഞു കൊടുക്കുക, നമുക്കത്രയല്ലേ സാധിക്കുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ പറയേണ്ടത് പറഞ്ഞു.
ഉം
പിന്നെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് ഉദയാസ്തമന പൂജയ്ക്ക് വന്നപ്പോ അദ്ദേഹം ഇവിടെ വരുന്നു. ഇവിടെ അമ്പലത്തിലുള്ള എഴുതണ ചേച്ചി പറഞ്ഞു, ഈ ചേട്ടൻ ഇവിടെ ദിവസവും വരുന്നുണ്ടല്ലോ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, വരുന്നോ, സന്തോഷായി.
ഉം.
നമ്മളൊരു മനുഷ്യജന്മം കിട്ടിയാല് ഏറ്റവും വേണ്ടത് ഈശ്വരാരാധനയാണ്.
ഉം.
ആ ഈശ്വരനെ മറന്നുകൊണ്ടുള്ള ആ കർമ്മം ചെയ്യുമ്പോഴാണ് നമുക്ക് പല ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവപ്പെടുന്നത്.
ഉം.
അനുഭവപ്പെടുകയാണ്, വരികയല്ല ദുഃഖങ്ങളും ദുരിതങ്ങളും, നമ്മൾ അനുഭവപ്പെടുകയാണ്.
ഉം.
ആ അനുഭവത്തിൽ നിന്നും മുക്തമാവണമെങ്കിൽ ഭഗവതിയുടെ പാതാരവിന്ദങ്ങളെ ആശ്രയിക്കണം. ഭഗവതിയുടെ പാതാരവിന്ദത്തെ ആശ്രയിച്ചാൽ തന്നെ നമ്മുടെ സകല ദുഃഖങ്ങളും മാറും, നാട്ടിൽ കാണാൻ സാധിക്കും.
ഉം.
പിന്നെ എന്തിനാണ് ദേവീ മഹാത്മ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ദേവീ മഹാത്മ്യം ഒരു രാജാവിൻ്റെയും ഒരു വൈശ്യന്റെയും കഥയാ പറഞ്ഞു കൊടുക്കുന്നത്.
ആ.
എത്ര ഉയരത്തിലുണ്ടായ രാജാവിനും ഒരു കഷ്ടകാലമുണ്ട്.
ഉം.
എത്ര വൈശ്യൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യാപാരിയാണ്.
ഉം.
അദ്ദേഹം ആണെങ്കിൽ സമ്പാദിക്കാത്തതായിട്ടൊന്നുമില്ല, പക്ഷെ അദ്ദേഹത്തിനും ദുഃഖം വന്നു ചേരുന്നു. ഇവർ രണ്ടുപേരും കൂടി അവരുടെ വീടും രാജ്യവും വിടേണ്ട ഒരവസ്ഥ. ഇതൊക്കെയാണ് നമുക്കും സംഭവിക്കുന്നത്. ഈ കഥകളിലൂടെ അവരെ നമ്മളെ ഭഗവാൻ അജ്ഞാനത്തിൽ നിന്നും ജ്ഞാനത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഈ കഥകള് ഇതുപോലുള്ള ഇവിടുത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് മഹിഷാസുരമർദ്ദിനിയായിട്ട് കുടികൊള്ളുന്ന ഭഗവതിയാണ്.
ദേവി. ഉം. ഉം. ഉം.
ഈ മഹിഷാസുരമർദ്ദിനിയുടെ ചരിത്രമാണ് ദേവീ മഹാത്മ്യത്തിലെ രണ്ടാമത്തെ ഭാഗം പറയുക.
ആ.
അപ്പോ ഈ നവരാത്രിയായിട്ട് ബന്ധപ്പെട്ടത് എന്ന് പറയുമ്പോ നമുക്ക് പ്രാധാന്യം പോണ്, അത്രയ്ക്ക് പ്രാധാന്യമുണ്ട് ഇവിടെ.
ഉം.
ഇവിടെ ആ 9 ദിവസങ്ങളിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് ദർശനം നൽകി ഭഗവാന് ദർശനം കൊടുത്ത് നമ്മളുടെ ദുഃഖങ്ങളെ ഒന്ന് ആ പാദങ്ങളിൽ ഇറക്കി വെച്ചാൽ, അല്ലെ, നമ്മൾ തൊഴുതാ മാത്രം പോരാ, നമ്മൾ നമ്മളുടെ കാര്യം പറയണം.
ഉം. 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 ഉം.
തരേണ്ടതാരാ? ഭഗവതി. നമ്മൾ കർമ്മം ചെയ്യണേ അധികാരമുള്ളൂ, കർമ്മഫലം തരുന്നത് നമുക്ക് ദേവിയാണ്.
ദേവി.
അപ്പൊ ദേവി നമുക്ക് വേണ്ട പോലെ ജ്ഞാനം, ടോട്ടൽ സറണ്ടർ എന്ന് പറയും.
ഉം.
ഇങ്ങോട്ട് സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ആ ചേട്ടന് കിട്ടിയ പോലെ അദ്ദേഹം ഇപ്പൊ ഹാപ്പിയാണ്.
ഉം.
അതുപോലുള്ള അനുഭവങ്ങള് നമുക്കും വന്നു ചേരും. ഇവിടെ വന്ന ഓരോരോ എത്ര എത്ര ഭക്തന്മാരാ ഇപ്പൊ എന്നോട് ഞാനിവിടെ ഇങ്ങനെ വന്നും ഇങ്ങനെ ഭജിക്കുന്നതും അറിഞ്ഞുകൊണ്ട് അവരവരുടെ അനുഭവങ്ങളെല്ലാം എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്.
ആ. ഉം. ഉം. ഉം.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് എല്ലാവർക്കും മനസ്സമാധാനം വേണമെന്നുള്ളതാണ്.
ഉം. ഉം.
എല്ലാവർക്കും മനസ്സമാധാനം കിട്ടണമെങ്കിൽ ഇതുപോലുള്ള ദേവിയുടെ ചരിത്രത്തെ ആശ്രയിക്കുകയും അതുപോലെ അമ്പലങ്ങളിൽ ചെന്ന് നമസ്കരിക്കുകയും ആ ദേവിയെ പാദാബ്ജം ആശ്രയിക്കുക, ടോട്ടൽ സറണ്ടർ, ഇത്രയേ ചെയ്യേണ്ടതുള്ളൂ.
ഉം. ഉം.
ഞാനാണ്, എന്റെയാണ്, എനിക്കാണ് എന്നുള്ള ആ ഭാവം അങ്ങ് മാറുന്നതാണ് ഈ അജ്ഞാനം ഇല്ലാണ്ടാവുക എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് നമുക്ക് പടിപടിയായിട്ട് ദേവി നമ്മളെ ദേവി ഉയർത്തിക്കൊണ്ടുവരും. നമ്മളൊന്നും ചെയ്യണ്ട, ടോട്ടൽ സറണ്ടർ ചെയ്താൽ മാത്രം മതി, നമുക്കത് കാണാൻ സാധിക്കും.
ഉം.
ആ ഒരു ചൈതന്യമുള്ള ഒരു അമ്പലമാണ് ഈ വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രം. ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് വേദജപമാണ്.
ഉം. ആ.
എല്ലാ ക്ഷേത്രങ്ങളിലും ഇങ്ങനെ വേദജപങ്ങൾ കൊണ്ടുള്ള അർച്ചനകളില്ല.
ഉം.
ഇവിടെ വേദോത്സവമായിട്ട് 8 ദിവസങ്ങൾ കൊണ്ട് വേദമന്ത്രങ്ങളെ ജപിച്ച് ആ ജപിച്ച തീർത്ഥം കൊണ്ട് ഭഗവതി അഭിഷേകം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി ഇവിടെ വന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ഉം. ഉം. ആ. ഉം. ഉം.
അങ്ങനെ എല്ലാവർക്കും അത് അനുഭവപ്പെടാനും എല്ലാവരുടെയും ദുഃഖങ്ങൾ മാറാനും നമുക്ക് ഈ ദേവിയെ ആശ്രയിക്കുക എന്ന ഒരു തീരുമാനം ഇപ്പൊ എടുക്കുകയാണെങ്കിൽ അടുത്ത കൊല്ലത്തിനുള്ളിൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ ആ മാറ്റം അനുഭവിച്ചറിയാൻ സാധിക്കും.
ഉം. അനുഭവിച്ചു.
എല്ലാവർക്കും അനുഭവപ്പെട്ട പോലെ ആ ഒരു അനുഭവം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നമസ്കരിക്കുന്നു.
ഉം.
മഹിഷാസുരമർദ്ദിനി ഭാവത്തിലുള്ള ഭഗവതി ശത്രു സംഹാരിണി കൂടിയാണ്. സകല വിധത്തിലുള്ള ശത്രുദോഷങ്ങളും ഈ സന്നിധിയിലെത്തി പ്രാർത്ഥിച്ചാൽ മാറുമെന്നാണ് വിശ്വാസം. ഈ വർഷത്തെ നവരാത്രി കാലത്തെ ത്രികാല പൂജ ഒക്ടോബർ 3-ന് ആരംഭിക്കും. ഭക്തർക്ക് ഈ പൂജ ഇപ്പോൾ ബുക്ക് ചെയ്യാവുന്നതാണെന്ന് ക്ഷേത്രം അധികൃതർ അറിയിച്ചു.
ഈ നവരാത്രി കാലത്തെ ദേവി ഉപാസനയ്ക്ക് അത്ഭുത ഫലസിദ്ധിയുണ്ടെന്നാണ് വിശ്വാസം. പ്രത്യേകിച്ച് മഹിഷാസുരമർദ്ദിനി ഭാവത്തിൽ ദേവി കുടികൊള്ളുന്ന വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെത്തുകയും ഇവിടെ ദേവിയെ ദർശനം നടത്തുകയും ഇവിടുത്തെ വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നത് അത്യുത്തമമാണ്.